മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിത ലൈബ്രറി ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബ്ബ് ചങ്ങാതിക്കൂട്ടം പരിപാടി സംഘടിപ്പിച്ചു. കളിയും ചിരിയും കളിയരങ്ങ് എന്നിവയും ഇതോടനുബന്ധിച്ച് നടത്തി.
മൈനാഗപ്പള്ളി ഇടവനശ്ശേരി കവിത ലൈബ്രറി ആർട്‌സ് ആൻഡ് സ്‌പോർട്‌സ് ക്ലബ്ബാണ് ചെങ്ങാതിക്കൂട്ടം പരിപാടി സംഘടിപ്പിച്ചത്. ISRO യുവശാസ്ത്രജ്ഞ പരിശീലനത്തിന് തെരഞ്ഞെടുക്കപ്പെട്ട അഫ്ര ഫാത്തിമ ഉദ്ഘാടനം നിർവഹിച്ചു.
അത്ര നന്നായിട്ട് അറിഞ്ഞൂടാ ഉദ്ഘാടനം ചെയ്യാനൊന്നും. അതുകൊണ്ട് തന്നെ ഈ 3 ദിവസം നിങ്ങൾ കളിച്ച് ചിരിച്ചും കളിയും ചിരിയും കലാ സാഹിത്യം ശാസ്ത്രം അടക്കം അങ്ങനെ കുറെ പരിപാടികൾ നമ്മൾ കേട്ടു. അപ്പൊ എല്ലാവരും നന്നായിട്ട് പരിപാടി സഹകരിക്കുക. ഈ പരിപാടി പങ്കെടുക്കാൻ സാധിച്ചതിൽ ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ബാലവേദി മുൻ പ്രസിഡന്റ് ശ്രീലക്ഷ്മി ആശംസയർപ്പിച്ചു. കളിയും ചിരിയും കളിയരങ്ങ് എന്നീ പരിപാടികളാണ് ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചത്.
അതെ, ഉദ്ഘാടനം ആദ്യമായിട്ടാണ് ചെയ്യുന്നത് എന്ന് പറയുമ്പോഴും നല്ല ഭംഗിയായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവ് കാണിച്ച കുട്ടി അല്ലേ? അതേ കൂട്ട് തന്നെ നിങ്ങൾ ഓരോരുത്തരും, അതായത് ഈ രീതിയിലേക്ക് വളർന്നു വരാൻ നിങ്ങളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് കവിതാ ലൈബ്രറിയുടെ ഒരു ധർമ്മം.
മിമിക്രി ആർട്ടിസ്റ്റും അധ്യാപകനുമായ അനിൽ, അമൽ മുട്ടറ എന്നിവർ ക്ലാസ് നയിച്ചു. News bureau, Sasthamkotta.